പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്ക്. 64ാം വയസ്സിൽ കരാട്ടെയിൽ black belt. പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശി ഇ.വി ഹെൻട്രിയാണ് പ്രായത്തെ തോൽപ്പിച്ച് black belt സ്വന്തമാക്കിയത്. 4 വർഷമായി ഹെൻട്രി karate പരിശീലനം ആരംഭിച്ചിട്ട്. കുടുംബത്തിലുള്ളവരൊക്കെ കളരി പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പഠിക്കണമെന്ന ചെറുപ്പത്തിലെ മോഹമുണ്ടായിരുന്നുവെന്ന് ഹെൻട്രി പറയുന്നു. എന്നാൽ അന്ന് അതിന് സാധിച്ചില്ല. ഇപ്പോൾ വീണ്ടും ആഗ്രഹം തോന്നിയപ്പോഴാണ് പ്രേംകുമാറിനെ പരിചയപ്പെടുന്നത്. karate പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ വെറുമൊരു കൗതുകമാണെന്ന് കരുതിയെന്ന് karate പരിശീലകൻ പ്രേംകുമാർ പറയുന്നു. പക്ഷേ ഒരു ക്ലാസ് പോലും കളയാതെ പരിശീലനത്തിനെത്തുന്ന ആളാണ് ഹെൻട്രി. ഇതെന്റെ സീനിയർ ശിഷ്യൻ എന്നാണ് ഹെൻട്രിയെ പരിശീലകൻ പരിചയപ്പെടുത്തുന്നത്.
ഹെൻറി ഒരു ദിവസം എന്നെ ഒന്ന് ഫോൺ ചെയ്ത് ഒന്ന് കാണണം, എനിക്ക് karate പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും പറഞ്ഞാണ് എന്നെ ഫോൺ ചെയ്തത്. ഞാൻ പറഞ്ഞു വരൂ എന്ന് പറഞ്ഞു. വന്ന് കണ്ടപ്പോൾ 60 വയസ്സുണ്ട്. അപ്പം എനിക്ക് എന്നെ വിളിക്കുമ്പോൾ അറിയത്തില്ല എത്ര വയസ്സുണ്ടെന്ന് അറിയത്തില്ല, 60 വയസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ പ്രായത്തിൽ karate പഠിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, പ്രായം ഒരു വിഷയമല്ല, കരാത്തെയോ യോഗയോ പഠിക്കുന്നതിന് പ്രായം ഒരു വിഷയമല്ല. നമുക്ക് ചെയ്യാനുള്ള ആത്മധൈര്യമുണ്ട്, അല്ലെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് പഠിക്കുന്നതിന് ഒരു വിഷയമില്ല, പഠിക്കാൻ തയ്യാറാണെന്ന്. അപ്പം ഞാനങ്ങനെ പറഞ്ഞു വരാൻ പറഞ്ഞു. അങ്ങനെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. എൻ്റെ ക്ലാസ് ഇവിടെ നടക്കുന്നത് ശനി ഞായറാണ്. അപ്പം മുടങ്ങാതെ എല്ലാ ക്ലാസ്സിലും വരും. അപ്പം ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ എന്നോട് പറയും, ഇന്ന ശനി ഞായർ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാമെന്ന് പറയും. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ ഇടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കും, സാറേ എനിക്ക് ഇടയ്ക്കത്തെ ഒരു ദിവസം ഒന്ന് ക്ലാസ് എടുത്തു തരാമെന്ന് ചോദിക്കും. അപ്പം ഞാൻ എന്തെടുക്കും, ഈ ശനി ഞായറും വരാത്ത ആ ദിവസത്തെ ക്ലാസ് ഇടയ്ക്കുള്ള വേറെ ഏതെങ്കിലും ദിവസം വരും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മറ്റുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യില്ല, അവർ ശനി ഞായറും മാത്രമേ വരുള്ളൂ. അത് വന്നില്ലെങ്കിൽ പിന്നെ അടുത്ത ക്ലാസ്സിലേ വരുള്ളൂ. പക്ഷേ എന്നെ ഇതുകൊണ്ട് വിളിച്ചിട്ട് പറയും അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഞാൻ നേരെ വന്നിട്ട് ക്ലാസ് എടുക്കും. അപ്പം അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്.
തൃശൂരിലാണ് ഹെൻറിയുടെ സ്വദേശം. സുവിശേഷ ജോലിയുമായി ബന്ധപ്പെട്ടാണ് പത്തനംതിട്ടയിൽ താമസമാക്കിയത്. ഇപ്പോൾ 20 വർഷമായി പത്തനംതിട്ടയിലുണ്ട്. ഭാര്യ മേഴ്സിയും മക്കളായ ഇഗ്നേഷ്യസ്, ഹെൻസി എന്നിവർ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. karate പരിശീലനം ആരംഭിച്ച ശേഷം പ്രായത്തിന്റേതായ സകല രോഗങ്ങളും മുട്ടുമടക്കിയെന്നാണ് ഹെൻറിയുടെ വാദം.
ഞാൻ ചെറുപ്പം മുതലേക്ക് പല സ്ഥലത്തും പോയി കുറേശ്ശെ karate പഠിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അതിനിടയ്ക്ക് യേശുവിനെ കണ്ടുമുട്ടി. അപ്പോൾ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ ഞാനിത് പഠിക്കാൻ പോയിട്ട് പിന്നെ നിർത്തി. പിന്നെ ഇപ്പോൾ ഞാനങ്ങനെ പല സ്ഥലത്ത് താമസിച്ച് താമസിച്ചപ്പോൾ വെണ്ണിക്കുളത്ത് വന്നു. വെണ്ണിക്കുളത്ത് വന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. ശരീരത്തിന് വ്യായാമമാണല്ലോ, വ്യായാമം ആയതിൻ്റെ പിന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ഞാനിവിടെ വന്ന് സാറിനെ കണ്ടു, ചോദിച്ചു, സാറേ ഇങ്ങനെ എനിക്ക് പ്രായം ഇത്രയായി, 60 വയസ്സിലെ ഇവിടെ വന്ന് ചേർന്നത്. 60 വയസ്സായി. പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം സാർ പറഞ്ഞു, ഏത് പ്രായക്കാർക്കും പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, താല്പര്യം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ വന്ന് പഠിക്കാൻ ചേർന്നതാണ്. അപ്പോൾ ഇപ്പോൾ 64 വയസ്സായി. ഞാൻ black belt പഠിച്ചു. എനിക്ക് പഠിക്കുന്നതുകൊണ്ട് യാതൊരുവിധ തടസ്സങ്ങളൊന്നുമില്ല. കയ്യും കാലൊക്കെ വഴങ്ങി കിട്ടുന്നുണ്ട്. അത് എനിക്ക് ശരീരത്തിനും നല്ല അതുകൊണ്ട് സുഖം കിട്ടുന്നുണ്ട്. പിന്നെ സാറ് നന്നായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് മറ്റുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റാവുന്ന സാഹചര്യമാണ്. അപ്പോൾ കൈക്കും കാലിനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അത് മെയ്വഴക്കം ചെയ്യുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ സന്തോഷമായിട്ട് പഠിക്കാൻ തീരുമാനിച്ചത്.
News desk, Keralakaumudi.